വ്യത്യസ്തമായ അവതരണത്തിലൂടെ മലയാളികളുടെ ഇഷ്ടം പിടിച്ചുപറ്റിയ സുന്ദരിയാണ് lakshmi nakshatra. സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലൂടെ മലയാളികളുടെ സ്വീകരണ മുറിയിലെത്തുന്ന പരിചിത മുഖം അവതാരകയുടെ വേഷത്തിലാണ് lakshmi nakshatra കൂടുതലായും ആളുകൾക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത്. റേഡിയോയിലും ടെലിവിഷനിലെ ചെറിയ പരിപാടികളും അവതാരകയായി പ്രത്യക്ഷപ്പെട്ട ശേഷമാണ് സ്റ്റാർ മാജിക്കിലേക്ക് താരത്തിന് ക്ഷണം വരുന്നത്. ഒരുപാട് ആഗ്രഹിച്ചിട്ടും സ്റ്റാർ മാജിക്കിൽ അവതാരകയാകാൻ നിരവധി അവസരങ്ങൾ കിട്ടിയിട്ടും കയ്യെത്തും ദൂരത്ത് വെച്ച് ലക്ഷ്മിക്ക് അത് നഷ്ടപ്പെട്ടിരുന്നു. വീണ്ടും പ്രയത്നിച്ചതുകൊണ്ടാണ് അവസരം കിട്ടിയതും ഇന്ന് സ്റ്റാർ മാജിക്കിന്റെ മുഖമായി നിലകൊള്ളുന്നതും. ഒരു പ്രോഗ്രാം കണ്ടു കഴിയുമ്പോൾ അതിലെ അവതാരകർ ആരാധകരുടെ മനസ്സിൽ ആഴ്ന്നിറങ്ങും. അത്തരത്തിൽ ജനഹൃദയങ്ങൾ കീഴടക്കിയ ഒരാൾ കൂടിയാണ് ലക്ഷ്മി. സ്റ്റാർ മാജിക്കിലെ താരങ്ങൾ മാറി പുതിയ എത്ര ആളുകൾ വന്നാലും ലക്ഷ്മിയെ മാറ്റി പുതിയൊരു അവതാരകയെ സങ്കല്പിക്കാനാവില്ലെന്ന് ആരാധകർ എപ്പോഴും പറയാറുള്ളത്. സ്റ്റാർ മാജിക്കിലൂടെ ജനങ്ങളുടെ ഇഷ്ടം ലഭിച്ചു തുടങ്ങിയ ശേഷം സോഷ്യൽ മീഡിയയിലും lakshmi nakshatra സജീവം തന്നെയാണ്. തങ്ങളുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ കാണുന്നത് കൊണ്ട് തന്നെ ചിന്നു എന്നാണ് ലക്ഷ്മി ആരാധകരും വിളിക്കുന്നത്. പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ എത്തുമ്പോഴും ഫ്ലവേഴ്സിന്റെ സ്റ്റുഡിയോയിലേക്കും ലക്ഷ്മിയുടെ കുറുക്കഞ്ചേരിയിലെ വീട്ടിലേക്കും ആരാധകർ സ്നേഹമറിയിക്കാൻ എത്താറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആരാധകരുമായി കൂടുതൽ അടുത്തിടപഴകാനും സംവദിക്കാനുമായി ഒരു യൂട്യൂബ് ചാനലും lakshmi nakshatra ആരംഭിച്ചത്. 1.5 വർഷം മുമ്പ് തുടങ്ങിയ ചാനലിൽ ലക്ഷ്മി പങ്കുവെക്കുന്ന എല്ലാ വീഡിയോസും വൈറലാണ്. ഇടയ്ക്ക് താരം തന്റെ ആരാധകരെ അവരുടെ വീട്ടിലെത്തിക്കണ്ട് സർപ്രൈസും സമ്മാനങ്ങളും നൽകാറുമുണ്ട്. ലക്ഷ്മി ആരാധകർക്ക് കൊടുക്കുന്ന സ്നേഹം പതിന്മടങ്ങായി തിരിച്ചു കിട്ടുമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ലക്ഷ്മിയുടെ വീഡിയോയ്ക്ക് ലഭിക്കുന്ന വ്യൂസും ഷെയറും ലൈക്കുകളും. ഇപ്പോഴിതാ തന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ സഹായത്താൽ താൻ കൈവരിച്ച പുതിയൊരു നേട്ടത്തിന്റെ വിശേഷങ്ങൾ ലക്ഷ്മി ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ് ഇപ്പോൾ. 1.5 വർഷത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമായി ലക്ഷ്മിയുടെ യൂട്യൂബ് ചാനലിൽ 25 ലക്ഷം സബ്സ്ക്രൈബേഴ്സിന് ലഭിച്ചു എന്നതാണ് ആ പുതിയ സന്തോഷ വാർത്ത. താരം തന്നെയാണ് ആ സന്തോഷം ആരാധകരുമായി വീഡിയോയിലൂടെ പങ്കുവച്ചത്. 25 ലക്ഷം എന്ന സംഖ്യയിൽ തന്റെ ചാനൽ തൊടുന്നത് വരെയുള്ള നിമിഷങ്ങളും വീഡിയോയിൽ ലക്ഷ്മി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലക്ഷ്മിയുടെ കാത്തിരിപ്പും അത് കിട്ടിക്കഴിഞ്ഞുള്ള സന്തോഷവും കാണേണ്ടത് തന്നെയാണ്. കവർ സോങ് മാത്രം ഇട്ടിട്ട് ഓടിപ്പോകാമെന്ന് കരുതിയ ആളാണ് ഞാൻ. 1.5 വർഷത്തെ കഷ്ടപ്പാടിന്റെ ഫലമാണ് ഇത്. നിങ്ങൾക്ക് നല്ല കണ്ടന്റുകൾ തരാൻ വേണ്ടി ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് നന്ദി. ഓരോരുത്തർക്കും നന്ദി പറയുന്നു. എന്റെ കുടുംബം നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യുമ്പോഴാണ് പൂർണ്ണമാകുന്നത് എന്നാണ് സന്തോഷം പങ്കിട്ട് lakshmi nakshatra പറഞ്ഞത്. ചുരുങ്ങിയ കാലയളവിൽ വലിയൊരു സൗഹൃദം ഉണ്ടാക്കിയെടുത്ത ലക്ഷ്മിക്ക് നിരവധി പേരാണ് ആശംസകൾ നേരുന്നത്. ഇപ്പോഴുള്ള നിറഞ്ഞ ചിരിയോടെയും സന്തോഷത്തോടെയും ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നാണ് ചില ആരാധകർ ലക്ഷ്മിക്ക് ആശംസകൾ നേർന്നത്. തൃശ്ശൂരിലെ ഒരു ലോക്കൽ ചാനലിൽ ലൈവ് മ്യൂസിക് പ്രോഗ്രാം അവതരിപ്പിച്ചാണ് ലക്ഷ്മിയുടെ തുടക്കം. പ്ലസ് വണ്ണിന് പഠിക്കുമ്പോൾ ലക്ഷ്മി റേഡിയോ ജോക്കിയായി. അത് കഴിഞ്ഞ് VTVയിലെ ഡ്യൂ ഡ്രോപ്സിലെത്തുകയും ശ്രദ്ധ നേടുകയുമായിരുന്നു. അതിനുശേഷമാണ് താരത്തിന് ഈ അവസരങ്ങളെല്ലാം ലഭിച്ചിട്ടുള്ളത്.